ഫേസ് കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആകെ മാറി നാണം കെട്ട് എന്റെ കുടുംബം പോയി, എന്റെ വീട്ടുകാർ നാണം കെട്ട്, എന്നെ ഒരു ഒരു കഴിവില്ലാത്ത വീട്ടിലെ പെണ്ണാണ്. എനിക്കൊരു അഞ്ച് പൈസ കയ്യിലില്ലാത്ത പെണ്ണ്, എനിക്കൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഒരു പത്രസമ്മേളനം നടത്തേണ്ട കാര്യമില്ല എനിക്ക്. എന്നെ എല്ലാവരും കൂടി പിച്ചി ചീന്തി പറിച്ചെറിഞ്ഞു. എന്നെ പുത്തമ്പാലം രാജേഷ് ലൈംഗികമായി പീഡിപ്പിച്ച കേസാണ്.
നിങ്ങൾ ആരാണെന്ന് പറഞ്ഞില്ല.
അപ്പോൾ ഞാൻ എവിടെ കേസ് കൊടുത്തിട്ട് എനിക്ക് നീതി കിട്ടുന്നില്ല. പോലീസുകാരെല്ലാവരും അയാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ പുത്തമ്പാലം രാജേഷിനെ കാട്ടി മുന്നേ എന്നെ ഉപദ്രവിച്ചത് എൻ്റെ കെ എസ് എഫ് ഇയുടെ പൈസക്ക് ഞാനിവിടെ വന്നപ്പോൾ നന്ദാവനം പാർക്ക് ഹോട്ടലിൽ വെച്ചിട്ട് സൂരജ് മലയങ്കിലാണ് ആദ്യമായി എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചത്. അതിന്റെ കേസിന് വന്നപ്പോഴാണ് ഇവരെന്നെ കൊല്ലാൻ പുത്തമ്പാലം രാജേഷിനെ വിട്ടത്. അപ്പൊ ഞാനൊരു പാർട്ടി ഓഫീസിൽ കയറിയപ്പോ വിമൽ സാറിനെ കാണാൻ കയറുന്ന സമയത്താണ് ഇവര് മണികണ്ഠൻ എന്ന് പറയുന്ന ആളെന്നെ എം പി രാജേഷ്, മന്ത്രി രാജേഷാന്ന് പറഞ്ഞാണ് പുത്തമ്പാലം രാജേഷിനെ എന്നെ കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇവര് എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ലൈംഗികമായി തോക്ക് ചൂണ്ടിയാണ് എന്നെ ഉപദ്രവിച്ചതൊക്കെ. എന്നിട്ട് ചിരിച്ച മുഖത്തോടു കൂടി അയാളെ സെക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരത് വീഡിയോ എടുത്തു. പുത്തമ്പാലം രാജേഷിനെ ഞാൻ ചിരിച്ച മുഖത്തോടു കൂടി സെക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അതവര് വീഡിയോ എടുത്ത് അതിനുശേഷം അവരെന്നെ ഇവിടുന്ന് ബാംഗ്ലൂർ കൊണ്ടുപോയി എന്നെ ദേഹോപദ്രവം ചെയ്തത് മുഴുവൻ ഇതിൽ വീഡിയോ ഉണ്ട്. പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോ ബാംഗ്ലൂർ കൊണ്ട് കൂട്ടിയിട്ട് ഒരുപാട് ഉപദ്രവിച്ച് ഞാൻ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്റെ മകൻ ഇരുപത് വയസ്സായ എന്റെ മകനെ കൊന്നുകളയും, പതിനാറ് വയസ്സായ എന്റെ മകളെ എന്നെ ഞാൻ എന്നെ ചെയ്ത പോലെ ചെയ്യൂന്നൊക്കെ പറയുന്നുണ്ട്. അത് അതുപോലെ സൂരജിന്റെ ആൾക്കാരിൽ നിന്ന് ഇവിടെ കുറെ ആളുകൾ ഇവിടെ പാർട്ടിയാണ് കൂടുതലും കളിക്കുന്നത്. വിശ്വകർമ്മ എന്ന് പറഞ്ഞ എന്റെ കൂടെ എന്റെ പുറകെ വന്നിട്ട് ഞാൻ ഇന്ന് ഈ പ്രസ് മീറ്റ് നടത്തുമ്പോൾ അവരിവിടെ നിൽപ്പുണ്ട് പുറകെ, ആ ലേഡി എന്റെ പുറകെ ഉണ്ട്. ഇപ്പൊ എന്റെ ലേഡീസാണ് വന്ന് ഉപദ്രവിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞു ഞാൻ ഈ പ്രസ് മീറ്റ് കഴിയുമ്പോൾ എന്നെ കൊന്നടയുന്ന പറഞ്ഞേക്കണം, അപ്പൊ എനിക്ക് നീതി കിട്ടണമെന്ന് വെച്ചാൽ നാല് പേരാണ് എന്നെ പീഡിപ്പിച്ചത്. പ്രതീഷ് പ്രകാശ്, ഷാജി പെരുമാളി, പുത്തമ്പാലം രാജേഷ്, പിന്നെ ഇത് അഹമ്മദ്. അപ്പോ ഇത്രയും പേരെന്നെ പീഡിപ്പിച്ചിട്ട് ഞാൻ എല്ലാ സ്റ്റേഷനിലും കയറി ഇറങ്ങി. പോലീസ് സ്റ്റേഷൻ അവസാനം ഡി ജി പി സാറും commissioner Sparjan Kumar sir, law and order നോക്കണ ഭരത് സാറ്, എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ട് എല്ലാം ചെയ്യും. പക്ഷെ east fort stay fort police സ്റ്റേഷനിലും ഫോർട്ട് എ സി ബി സ്റ്റേഷനിലും കേസ് ചെല്ലുമ്പോൾ അവരെനിക്ക് മാനസിക രോഗമെന്നും പറഞ്ഞ് കേസിന് മാറ്റി വെക്കും. അങ്ങനെ ഞാൻ S C S T minister Kelu സാറിനെ കണ്ട് സാറ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുത്തമ്പാലം രാജേഷിനെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഈ ബാക്കിയുള്ള പ്രതികൾ ഇവിടെ എന്റെ പുറകെ എന്നെ കൊല്ലാനായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ എന്റെ മോനെ കഴിഞ്ഞ ദിവസം ചെന്ന് അവർ ഉപദ്രവിച്ചു, എന്റെ അമ്മേനെ വണ്ടി ഇടിപ്പിച്ചിട്ടു. ഞാനിപ്പോ ഈ തിരുവനന്തപുരത്ത് നാണം കിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ വി ആർ റീജൻസിയിൽ എന്നെ പീഡിപ്പിച്ച സമയത്ത് റിപ്പോർട്ടർ ചാനല് ഹണി മേഡം വന്നിട്ട് എന്റെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞ് എന്നെ രക്ഷിക്കാനാന്ന് പറഞ്ഞിട്ട് എറണാകുളം എഡിഷനിൽ അവര് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഡ്രഗ് കഴിച്ച് അവൾ മയങ്ങിയിട്ട് തുണിയില്ലാതെ ഡാൻസ് കളിച്ചു എന്നും പറഞ്ഞാണ് റിപ്പോർട്ടർ ചാനലിൽ അന്ന് വന്നത്. അതുകൊണ്ട് എനിക്ക് എന്റെ നാട്ടിൽ പോലും എനിക്ക് കാല് കുത്താൻ പറ്റാത്ത അവസ്ഥ, നാണക്കേട് കൊണ്ട് എന്റെ മോനൊന്ന് തൂങ്ങിച്ചാകാനുള്ള ഒരു അവസ്ഥ നിൽക്കുന്നതാണ്. അപ്പൊ രാജേഷിന്റെ ആളുകളാണ് ഇപ്പൊ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോ എനിക്ക് നീതി കിട്ടണം. അതുകൊണ്ട് ഞാനൊരു എനിക്ക് പ്രസ് മീറ്റ് വെക്കണമെന്ന് കുറെ ദിവസം ഞാൻ അന്നിവിടെ സ്റ്റാർട്ടിങ്ങിൽ രണ്ട് മാസം മുന്നേ പ്രസ് മീറ്റ് നടത്താൻ വന്നപ്പോ എക്സൈസിന്റെ അവിടെ നിന്ന് ഒരാൾ മഫ്തിയിൽ വന്നിട്ട് എന്നെ വീഡിയോ എടുത്തിട്ട് പറഞ്ഞു, നീ പ്രസ് മീറ്റ് നടത്തുവാണെങ്കിൽ നിന്നെ ഞങ്ങൾ കൊന്നു കളയുമെന്ന് പറഞ്ഞു. എന്നിട്ട് നീ ഡ്രഗ് ഡീലറാന്ന് പറയുന്നു പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചെന്ന് എക്സൈസ് കമ്മീഷണറോട് കാര്യം പറഞ്ഞപ്പോ അത് അവിടുത്തെ ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. അപ്പൊ എന്നെ ഇങ്ങനെ എന്തിനാണ് ഫോളോ ചെയ്യുന്നതെന്ന് അറിയില്ല. എന്റെ പേരിൽ മൂന്ന് കോടിയുടെ എന്റെ പ്രൂഫ് വെച്ചിട്ട് കഴക്കൂട്ടത്ത് അൽസാജ് ഹോട്ടലിൽ മൂന്ന് കോടിയുടെ പ്രൂഫ്, എന്റെ പ്രൂഫ് വെച്ചിട്ട് മൂന്ന് കോടിയുടെ സ്വർണം കടത്തിയിട്ട് എന്നെ അന്വേഷിച്ച് ഇ ഡി വന്നേക്കുന്നു. എനിക്ക് ഒരു ബാങ്ക് ബാലൻസ് പോലും ഇല്ല. അപ്പൊ എന്താണ് ഇതിന്റെ കാരണമെന്നൊന്നും എനിക്കറിയാൻ വയ്യ. അപ്പൊ എന്റെ മക്കളെ കൊല്ലും, എനിക്ക് ഭയങ്കര പേടിയുണ്ട്. അപ്പൊ ഈ ഹണി മേഡം എന്തിനെന്നോട് ഇത് ചെയ്തെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പൊ പുത്തമ്പാലം രാജേഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അയാളെ അയാളുടെ ആളുകൾ എന്നോട് പറയണം എന്നെ കൊന്നു കളയുന്നു, എന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചു, ഇരുപത് വയസ്സ് എന്റെ മോനെ ഉപദ്രവിച്ചു, എന്റെ അമ്മേനെ ഉപദ്രവിക്കുമ്പോ ഞാനിനി എന്ത് ധൈര്യത്തിൽ പുറത്തിറങ്ങി നടക്കും? എനിക്ക് നീതിയില്ലേ? ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കൊന്നും അറിയാൻ പറ്റില്ല. എനിക്ക് എന്റെ ദേഹം മൊത്തം ഇവർ ഉപദ്രവിച്ച പാടില്ല, പെട്രോൾ ഒഴിച്ച് പൊള്ളിച്ചു, എല്ലാം ചെയ്തു. അപ്പൊ ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല, എന്ത് പറയാൻ പോലും എനിക്കില്ല. എല്ലാം ഞാൻ എഴുതി ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ എന്റെ ഈ നിമിഷം ഞാൻ പ്രസ് മീറ്റ് നടത്തുമ്പോ എന്റെ മകനെ കൊല്ലുന്ന പറഞ്ഞേക്കണത് രാജേഷിന്റെ ആൾക്കാരല്ല, ഉസ്മാൻ സേട്ട് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുള്ള ഒരാള് ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന അവരുടെ കയ്യിലൊക്കെ എന്റെ പ്രൂഫ് എങ്ങനെ ആര് കൊടുത്തു എന്നൊന്നും അറിയില്ല. എന്നിട്ട് എന്നെ പോലീസ് തെരയുന്നത്, എന്റെ പുറകെ പോലീസ് വരുന്നത് ഞാൻ മെത്ത്, ഡ്രഗ്സ്, ഡ്രഗ് ഡീലർ അങ്ങനെയൊക്കെയാണ് എന്റെ എന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. എനിക്കറിയില്ല എന്താ കാരണമെന്ന്. അപ്പൊ ഇന്ന് ഞാൻ പ്രസ് മീറ്റ് നടത്തുമ്പോൾ എന്റെ കുഞ്ഞിനെ കൊല്ലുമെന്ന് പറഞ്ഞേക്കുന്ന ആളുടെ പേര് ഞാനിവിടെ ഹൈഡ് ചെയ്യുവാണ്. ആ ആ പേര് പറഞ്ഞ ഈ നിമിഷം അയാൾ ഞാനിവിടെ ഇറങ്ങുമ്പോൾ എന്നെ കൊല്ലും, അവരുടെ വണ്ടി ഇവിടെയുണ്ട്, അയാൾ ഇവിടെയുണ്ട്. അത് ഞാൻ ജഡ്ജിന്റെ മുമ്പിൽ പറയാൻ ആണ് എനിക്ക് ഭയങ്കര പേടിയുണ്ടെന്ന് വെച്ചാൽ എന്റെ കുഞ്ഞിനെ കൊന്നുകളയും. അപ്പൊ എന്നെ ഒരു ഡ്രഗ് ഡീലർ ആക്കും, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് അവർ പറയുന്നതാണ്. ഇവിടെ സനൂജ് സാറ്, ഫോർട്ട് സ്റ്റേഷനിലെ സനൂജ് സാറ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്റെ കവള് പിടിച്ച് തുറന്നു പറയാലോ, ആ കവള് പിടിച്ച് ഉമ്മ വെച്ചു അയാള്, ഒരു പോലീസുകാരൻ ചെയ്തതാ ഫോർട്ട് എ സി ബിയിലെ സനൂജ് സാറ്. അത് കഴിഞ്ഞ് കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ സാറ് മഫ്തിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ, നിനക്ക് അഴകും ആരോഗ്യം ഉണ്ടല്ലോ, അയ്യായിരം രൂപ നമ്മൾ തരാം, കേസിൽ പോകേണ്ട, ഡെയിലി ഞങ്ങളുടെ കൂടെ സഹകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പോലീസുകാരാണ് കമ്മീഷണർ സാറും ലോ ആൻഡ് ഓർഡർ നോക്കണ ഭരത് സാറും എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കേസുകൾ വന്നത് ലൊക്കേഷൻ വെച്ച് ഇവിടെ വരുമ്പോൾ ഇവരെന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കരയാനും കണ്ണീരോ ഒന്നുമില്ല. എന്നെ മാക്സിമം ഒരു ഉപദ്രവിച്ച് എന്റെ ലഗേജ് എടുത്തിട്ട് പോയിട്ട് ഞാൻ ഒറ്റ ജോഡി ഡ്രസ്സിൽ നടന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ പോയിട്ട് അവിടുത്തെ ആശമേടാണ് എനിക്ക് രണ്ട് ജോഡി ഡ്രസ്സൊക്കെ മേടിച്ചു തന്നത്. അപ്പൊ ഇവരെന്തിന് ഈ റിപ്പോർട്ടർ ചാനലിൽ അങ്ങനെ വന്നെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. എൻ്റെ പേരിൽ മൂന്ന് കോടിയുടെ ആസ്തി, എൻ്റെ പേരിൽ ഞാൻ പോലും അറിയാണ്ട ഒരു അക്കൗണ്ട്, അതെനിക്ക് ഒന്നും അറിയാൻ പാടില്ല. ആകെ എനിക്കൊരു അക്കൗണ്ട് ഉള്ളത് എറണാകുളം വെണ്ണല ചക്ക ചക്കരപ്പറമ്പ് എസ് ബി I ബാങ്കിൽ മാത്രമേ അക്കൗണ്ട്. അത് ഫ്രീസ് ആയി കിടക്കുകയാണ്, അതിൽ പൈസയുമില്ല. അപ്പൊ എന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചു. ഇരുപത് വയസ്സായ എന്റെ മോന്റെ പേര് ഞാൻ പറയുന്നില്ല. അവൻ ആർ എൽ വിയിലെ സ്റ്റുഡന്റ് ആണ്, ആർട്ടിസ്റ്റാണ്. കൊച്ചിനെ നല്ലോണം ഇവർ പോയി തല്ലിയിട്ട് അമ്മക്ക് സൈഡ് പറഞ്ഞാൽ നിനക്ക് കൊന്ന് നിന്നെ കൊന്നു കളയുന്നു പറഞ്ഞ് രണ്ട് രണ്ട് മക്കളും പേടിച്ചിട്ട് അതുകൊണ്ട് അകത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. ഇപ്പൊ പുത്തമ്പാലം രാജേഷിന്റെ ആളുകളാണോ പ്രതീഷ് പ്രകാശ് എന്ന് പറഞ്ഞാല് സൗദിയിലോട്ട് നമ്മുടെ കമ്മീഷൻ എയർപോർട്ട് കമ്മീഷനിൽ സ്വർണം കടത്തുന്ന ആളാണ്. അപ്പോ ഞാൻ അന്ന് Swapan Kumar sir I P എസിനെ കാണാൻ ചെന്ന സമയത്ത് ഈ ഈ ഉസ്മാൻ സേട്ട് എന്ന് പറയുന്ന ആള് അവിടെ പൈസയായിട്ട് വന്നിട്ട് പറഞ്ഞ് എനിക്ക് എന്നോട് അയാൾ മുഖത്ത് നോക്കി പറഞ്ഞു, നീ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെട്ടിക്കൂട്ടി കൊന്ന് വെട്ടുകാടോ ഇവിടെ ബീച്ചിൽ എറിയുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഇവരെന്റെ പുറകെ തന്നെ ഉണ്ട്. ഇപ്പൊ ആ ലേഡി പ്രസ് മീറ്റ് വേണമെന്ന് പറഞ്ഞ് വന്ന് ഞാൻ ആ ലേഡിയെ കണ്ടു. ആ ലേഡി ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോയതുള്ളൂ. അവർ മിക്കവാറും എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാൻ ആ ഒരു പേര് ഹൈഡ് ചെയ്യുവാണ്. എന്ന് വെച്ചാ എന്റെ മോളില്ലെങ്കിൽ എന്നെ ഇപ്പൊ കൊല്ലുന്ന പറഞ്ഞേക്കണം. ഞാനിവിടെ ഒളിച്ചിരിക്കുവായിരുന്നു. ഇവിടെ ഞാൻ വിളിച്ച് പറയുമ്പോഴേക്ക് ഞാനിവിടെ ഒരു സ്ഥലത്ത് ഒളിച്ച് നിൽക്കുവായിരുന്നു. രണ്ടു ദിവസം കൊണ്ട് ഞാൻ ഒളി ഇങ്ങനെ ഇവരെ പേടിച്ച് വിക്റ്റിമായി ഞാൻ ഒളിച്ചു നിൽക്കുന്നു. അപ്പോ ഇത് ഇന്ന് ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടെന്ന് എനിക്കറിയില്ല. എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. മുഴുവനും ഞാൻ എഴുതിയിട്ടില്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ റേപ്പ് എന്ന് പറഞ്ഞാൽ നന്ദാവനം പാർക്ക് ഹോട്ടലിൽ വെച്ച് ഇവര് എന്നെ പിച്ചി ചീന്തി ചെയ്ത്. എന്നിട്ട് തമ്പാനൂർ അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ആറാണ് ഫസ്റ്റ് റേപ്പ് നടക്കുന്നത്, ഞായറാഴ്ച. എന്നിട്ട് തമ്പാനൂരിലെ ബിജു അരവിന്ദ് എന്ന് പറഞ്ഞ എസ് ഐ പറഞ്ഞു, നിന്റെ ഒരു ഫോട്ടോ എടുക്കണം, നിനക്ക് രക്ഷക്കാരൻ പറഞ്ഞാണ് ഹണിമേടത്തിനെ കൊണ്ട് വന്നത്. ആ ഫോട്ടോയാണ് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഡ്രഗ് കഴിച്ചിട്ടെന്നും പറഞ്ഞ് പിറ്റേ എറണാകുളം എഡിഷനിലൊക്കെ വന്നത്. അപ്പോ എന്റെ എന്റെ മക്കൾക്കിടെ കുഞ്ഞു മക്കളല്ല, അവര് വലിയ പിള്ളേരാ. അപ്പൊ അവരുടെ ഭാവി പോയി, എന്റെ ജീവിതം പോയി, എന്റെ കുടുംബം പോയി, എനിക്ക് ഭർത്താവില്ല. ഭർത്താവില്ലാണ്ട് ഞാൻ നന്നായിട്ട് എന്റെ മക്കളെ നോക്കി ജീവിക്കുന്ന ഒരു പെണ്ണായിരുന്നു. അപ്പൊ സൂരജ് മലയിൻകീഴ് എന്ന് പറയുന്ന ആളാണ് ഫസ്റ്റ് എന്നെ റേപ്പ് ചെയ്തത്. എന്നിട്ട് സൂരജൊക്കെ പുത്തമ്പാലത്തിനെ എന്നെ കൊല്ലാൻ വിട്ടതാ. പക്ഷെ അത് പുത്തമ്പാലത്തിനെ പരിചയപ്പെടുത്തുന്നത് മന്ത്രി രാജേഷിന്റെ ഡ്രൈവറായ മണികണ്ഠനാണ്. പുത്തമ്പാലം രാജേഷാണ് മന്ത്രി എന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരം പോലും അറിയാത്ത ഞാൻ അതൊക്കെ വിശ്വസിച്ചാണ് ഇവരുടെ കൂടെ മന്ത്രിയാന്ന് ഓർത്ത് ചെന്നത്. അപ്പോഴാണ് അമല റീജൻസി, അമല ബാർ റീജൻസി അവിടെ വെച്ചിട്ട് തോക്ക് ചൂണ്ടിയൊക്കെ എന്നെ പീഡിപ്പിച്ചത്. ഇപ്പൊ ഞാനിത് പറഞ്ഞിറങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അവർ കൊന്നിരിക്കും. ആ ലേഡി അവിടെ പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ എനിക്ക് നല്ല പേടിയല്ലേ എന്റെ കുഞ്ഞുങ്ങൾ, എനിക്ക് നീതി കിട്ടില്ല. ഏത് സ്റ്റേഷനിൽ ചെന്നാലും എനിക്ക് മനോരോഗം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് എനിക്ക് മാനസിക രോഗമാണെങ്കിൽ ഞാൻ എന്നെ ചികിത്സിച്ച ഡോക്ടർ എല്ലാവരും തെളിയിക്കണ്ടേ, ഡോക്ടർ ഏതാണ്, ഞാൻ എന്ത് മരുന്ന് കഴിച്ചു, എവിടെ കഴിച്ചു എന്നൊക്കെ അറിയണ്ടേ. ഇത് എനിക്കൊരു മനോരോഗമില്ല. അപ്പൊ ഇവര് പറയുന്നത് എനിക്ക് മാനസിക രോഗം. കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ, കേസിന് ചെല്ലുമ്പോ അവിടുത്തെ മേഡം നമ്മളെ ഒരു കേസിൽ നിൽക്കാതിരിക്കാൻ നല്ല ഉ- ഉടുപ്പാണ്, നല്ല മുടിയാണ്, ആ, നീ പൊയ്ക്കോ, നീ കേസിൽ നിൽക്കണ്ട, അങ്ങനെ പറയും. അവിടെയുള്ള പോലീസുകാർ പറയുന്നത് എനിക്ക് രണ്ടായിരം രൂപ തരാം, സഹകരിക്കാനാ പറയുന്നത്. അത് പോലീസുകാരുടെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയാം. എന്ന് വെച്ചാൽ അവരെന്റെ പുറകേലും വന്നിട്ടുമുണ്ട്, ആ, അവരോട് സഹകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് അവരുടെയൊക്കെ പേര് പറയാൻ ഇപ്പൊ നല്ല പേടിയുണ്ട്. സനു സാർ ഇങ്ങനെ ചെയ്തതൊക്കെയാണ്. അപ്പോൾ ആകെ എനിക്ക് ഒരു സപ്പോർട്ടുള്ളത് ഡി ജി പി സാറും ഭരത് സാറും കമ്മീഷണർ സാറുമാണ്, പിന്നെ ഏഹ്, കേരള മിനിസ്റ്ററുമാണ്. അപ്പൊ മിനിസ്റ്ററുടെ അടുത്ത് ചെല്ലുമ്പോ എന്നെ ഇവര് മിനിസ്റ്ററെ കാണാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ ആ, പലവട്ടം ചെല്ലുമ്പോഴും അവർ പറയും മിനിസ്റ്റർ ലീവാണ്, വരണ്ട വരണ്ടെന്ന് പറഞ്ഞ് പോകും. അപ്പൊ ഒരു ദിവസം ഞാൻ അവിടെ ഡോറിലടിച്ച് കരഞ്ഞപ്പോ മിനിസ്റ്റർ വന്ന് ഡോറ് തുറന്നിട്ടാണ് എന്താണ് ഞാൻ കാണുന്ന കുറെ ദിവസം എന്ന് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞു ഞാനൊരു ഭ്രാന്തിയാന്ന് പറഞ്ഞു. അപ്പൊ മിനിസ്റ്റർ പറഞ്ഞു ഭ്രാന്തിയാണെങ്കിലും അവരുടെ കാര്യം ഞാൻ കേൾക്കട്ടെ എന്നും പറഞ്ഞാണ് മിനിസ്റ്റർ പറയുമ്പോൾ ഞാൻ ഈ ഫയലിലുള്ള കോപ്പികൾ മൊത്തം കൊടുത്തത്. മൊത്തം കൊടുത്തു കഴിഞ്ഞപ്പോ മിനിസ്റ്റർ അന്നേരം തന്നെ പറഞ്ഞ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ സെക്ര ഈ സെക്രട്ടേറിയറ്റിന്റെ അവിടുന്ന് മിനിസ്റ്ററുടെ കാറിലാണ് കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയതും. ആ, നിയമ നടപടികൾ അവിടെ തന്നെ അഞ്ചു മണി തുടങ്ങി എട്ട് മണിയായപ്പോൾ അതൊക്കെ ശരിയാക്കി. അന്ന് തുടങ്ങി ഇവരെന്നെ കാസ്റ്റ് വിളിച്ച് പുലയത്തി എന്ന് വിളിച്ച് ഈ എതിർകക്ഷികളും എല്ലാവരും എന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുക. അത് എന്നെ ഫൂലൻ ദേവി ഒറ്റക്ക് ഫൈറ്റ് ചെയ്യുന്നു, നീ എറണാകുളത്ത് പോയി, ഇവിടെ നിന്ന് ഇനിയും ഞങ്ങൾ പീഡിപ്പിക്കുമെന്ന് പറയും. അപ്പൊ ഞാൻ ഈ നാല് പേരുടെ പീഡനം ഇട്ടിട്ട് തോറ്റോടുമ്പോ എന്റെ മക്കളെ അവിടെ തോക്കുമല്ലേ എനിക്ക്. അതുകൊണ്ടാണ് ഞാനൊരു പത്രസമ്മേളനം നടത്തുന്നതെന്ന് പറയുന്നത്. എന്റെ ഫേസ് കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആകെ മാറി നാണം കെട്ട് എന്റെ കുടുംബം പോയി, എന്റെ വീട്ടുകാർ നാണം കെട്ട്, എന്റെ ഒരു ഒരു കഴിവില്ലാത്ത വീട്ടിലെ പെണ്ണാണ് ഞാൻ. എനിക്കൊരു അഞ്ച് പൈസ കയ്യിലില്ലാത്ത പെണ്ണാണ്. എനിക്കൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഒരു പത്രസമ്മേളനം നടത്തേണ്ട കാര്യമില്ല എനിക്ക്. എന്നെ എല്ലാവരും കൂടി പിച്ചി ചീന്തി പറിച്ചെറിഞ്ഞു.